പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നല്ല ഒരു മനോഹരമായ 50 സെന്റ് സ്ഥലം, 50 സെന്റ് സ്ഥലം വെറും 15 ലക്ഷം രൂപക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 400 വാഴകളും 400 കവുങ്ങും തൈകളുമാണ് വെച്ച് പിടിപ്പിച്ചത്. നല്ല നിരപ്പ് സ്ഥലം, കാറ് സൈറ്റ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വെറും 15 ലക്ഷം രൂപക്ക് മലപ്പുറം ജില്ലയിൽ മമ്പാട് ഓടായിക്കൽ വീട്ടിക്കുന്ന് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഫുള്ളായിട്ട് എല്ലാവിധ സൗകര്യമുള്ള കാർ സൈറ്റ്, നിരപ്പ് സ്ഥലം, ഇഷ്ടം പോലെ വെള്ളം ലഭിക്കുന്ന കാറ് സൈറ്റാണ്. നമുക്ക് വേണമെങ്കിൽ ഫാം ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ ആണ്. പിന്നെ അതേപോലെ പഞ്ചായത്ത് റോഡുണ്ട്, പിന്നെ മണ്ണ് റോഡാണ്, ഏകദേശം നിരപ്പ് ഏരിയ ആണ്. പിന്നെ ഇതിൽ ഇവിടെ ഫാം അടിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിനോ യാതൊരു പ്രശ്നവുമില്ല. നിലവിൽ 1 ഏക്കറയും 25 സെന്റ് സ്ഥലവും ഉണ്ടായിരുന്നു. അതിൽ ബാക്കിയുള്ളതിന് ഒരു ടീം വന്നിട്ടുണ്ട്. പിന്നെ ഇവർ ഒന്നിച്ചേ കൊടുക്കുള്ളൂ. അപ്പോൾ ഇതിന് പകുതി ആവശ്യക്കാർ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്. ചെറിയ പൈസ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ നല്ല നിരന്ന പ്ലോട്ടാണ്, യാതൊരു ശല്യവും ഇല്ല, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചുറ്റും പിന്നെ കമ്പിവേലിയും ഫെൻസിങ്ങും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതിലുള്ള കവുങ്ങൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട്, നല്ല വളമിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ വാഴയൊക്കെ ഏകദേശം പിന്നെ കൊലച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചെറിയ വിലയാണ് പിന്നെ ചോദിക്കുന്നുള്ളൂ. ടോട്ടൽ 50 സെന്റ് സ്ഥലത്തിന് 15 ലക്ഷം രൂപ. 50 സെന്റ് സ്ഥലത്തിന് 15 ലക്ഷം രൂപ. ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഇത് രണ്ട് രീതിയിൽ കൂടെ ഇവിടുന്ന് വരാം. കാരണം എന്താ വെച്ചാൽ ഒന്ന് വെറ്റിലപ്പാറ വഴി വരാം, അതേപോലെ തന്നെ മമ്പാട് ഓടായിക്കൽ വഴിയും വരാം. പിന്നെ ഏകദേശം ഹൈലൈറ്റ് മാളൊക്കെ വരുന്ന ആ ഭാഗത്ത് ടാണയിൽ നിന്ന് ഏകദേശം ഒരു 5-6 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ പിന്നെ എടുത്തിടാൻ പറ്റിയ ഒരു ഭൂമിയാണ്, നല്ല നിരപ്പ് സ്ഥലമാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, ഇതുപോലെയുള്ള വീഡിയോ ചെയ്യണമെങ്കിൽ ലൈക്ക് ചെയ്യുക.